നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG യൂറോപ്പിൻ്റെ രാജാക്കന്മാരായി മാറിയിരിക്കുന്നു. ഈ സീസണിൽ PSG വെല്ലാനൊരു ടീമില്ല എന്നുള്ളത് അവർ തെളിയിച്ചിരിക്കുകയാണ്. അവർ കളിച്ച എല്ലാ കോമ്പറ്റീഷനുകളിലും കിരീടം ചൂടി. ആരാണ് ഈ നേട്ടത്തിലേക്ക് അവരെ കൊണ്ടുപോയതെന്ന് ചോദിച്ചാൽ Luis Enrique ടീമിൻ്റെ മെൻറ്റാലിറ്റിയാകെ മാറ്റിമറിച്ചു എന്നാണ് അഷ്റഫ് ഹക്കീമി പറഞ്ഞത്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ PSG കിരീടത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എത്രയെത്ര മഹാരഥന്മാരവിടെ കളിച്ചു പോയിട്ടുണ്ട്. അവിടെ റൊണാൾഡീഞ്ഞോ കളിച്ച കാലഘട്ടമുണ്ടായിരുന്നു, അത് കുറേ മുമ്പ്. പിന്നീട് വന്ന കാലഘട്ടങ്ങളിൽ അവർ കുറേ സൂപ്പർ താരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നോക്കുക, സ്ലാട്ടൻ കളിച്ച ടീമാണ്, ബെക്കാം കളിച്ച ടീമാണ്. ഏറ്റവും ഒടുവിൽ Neymar ജൂനിയർ റെക്കോർഡ് തുകക്ക് അവർ കൊണ്ടുപോയതും ഈ UCL കിരീടം ചൂടുക എന്ന ലക്ഷ്യത്തിലാണ്. കാരണം ഫ്രഞ്ച് ലീഗ് കപ്പ് ലീഗ് കിരീടം അവർ തുടർച്ചയായി നേടിക്കൊണ്ടിരുന്നു. എന്നിട്ടും ഈ ഒരു കിരീടത്തിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ഹേൽ ഡി മരിയ അവിടെ കളിച്ചിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എന്തിനെന്നേ കിലിയൻ Mbappe യും ലിയോ Messi യും നെയ്മറും ചേർന്ന ഒരു MNM സഖ്യമില്ലേ, അത് തന്നെ. ഇടത് ഭാഗത്ത് Neymar, വലത് ഭാഗത്ത് Messi, നടുവിൽ Mbappe. അങ്ങനെ പറഞ്ഞ് കളിയാക്കാറില്ലേ? ആ സഖ്യം വന്നിട്ടും കിട്ടാത്തതാണ് ഇപ്പോൾ ഡിസാരുവും ഓസ്മാൻ Dembele യും കിച്ചാ കാഴസ്കേലിയയും ഒക്കെ ചേർന്നുകൊണ്ട് സാധിച്ചെടുത്തിരിക്കുന്നത്. ഇതിനൊക്കെ സാക്ഷിയായിട്ട് Marquinhos അവിടെ 10-12 കൊല്ലക്കാലം, ഒരു വ്യാഴവട്ടക്കാലം PSGയുടെ ഉയർച്ചയും താഴ്ചയും ഒക്കെ കണ്ട മാർക്കിനോസിൻ്റെ മനസ്സ് നിറഞ്ഞ കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ PSGയുടെ ഈ ഒരു മാറ്റത്തിലേക്ക് വരുമ്പോൾ Messi ക്കും നെയ്മർക്കും Mbappe ക്കും ചെയ്യാൻ പറ്റാത്തത് അവരുടെ ടീം ഒന്നടങ്കം ഒരു എഫേർട്ട് എടുത്തപ്പോൾ സാധിച്ചിരിക്കുന്നു. അല്ലെങ്കിലും ഒരു കണക്കുണ്ട്, PSG പലപ്പോഴും ഇതിന് തൊട്ടരികിൽ എത്തിയിരുന്നു കേട്ടോ. അത് നമ്മൾ കാണാതെ പോകരുത്. Neymar ഉം Mbappe യും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വിസ്മയങ്ങൾ തീർത്തൊരു സീസൺ 2020 PSG ഫൈനലിലെത്തി. ഏത് സീസണാണത്? കോവിഡ് ആകെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സീസൺ. നോക്കൗട്ട് സ്റ്റേജ് മത്സരങ്ങൾ ഒരുമിച്ച് പോർച്ചുഗലിൽ വെച്ച് നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ തവണയാണല്ലോ 8-2 Messi കളിച്ച ബാഴ്സലോണയെ, Messi യും സുവാരസും കളിച്ച ബാഴ്സലോണയെ ബയൺ മ്യൂണിക്ക് മുക്കിക്കളഞ്ഞത്. ആ സീസണിൽ ഫൈനൽ വരെ എത്തിയിരുന്നു PSG. ഫൈനലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി. ഒരൊറ്റ ഗോളിന് അന്ന് PSG വീണുപോയി ബയൺ മ്യൂണിക്കിനോട്. നിരവധി അവസരങ്ങൾ PSG ഉണ്ടാക്കിയെടുത്തതും ബയണിൻ്റെ ഗോൾ മുഖം വിറപ്പിച്ചതും മാനുവൽ ന്യൂയർ അവിടെ രക്ഷകനായി നിന്നതുമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് ആ കിരീടത്തിന് മുന്നിലൂടെ Neymar പോകുന്നൊരു പോക്കുണ്ട്, നിരാശനായിട്ട്. ഇനി അത് ലഭിക്കുമോ അവർക്ക് എന്ന് ആരാധകരെ സങ്കടത്തോടെ ഓർത്തൊരു കാലം. 2021 വീണ്ടും PSG അതിശക്തമായിട്ട് അതിനുവേണ്ടി ശ്രമിച്ചു. 2021 അൺഫോർച്ചുനേറ്റ്ലി സെമി ഫൈനലിൽ വീണു. പിന്നെയുള്ള രണ്ട് സീസണാണ് അത്ഭുതകരം. MNM season, Messi കൂടി വന്നു. മെസ്സിയും നെയ്മറും Mbappe യും ഒരുമിക്കുമ്പോൾ PSG ആ കിരീടവും കൊണ്ട് പോകുമെന്നെല്ലാവരും കരുതി. എന്തു ഫലം? Messi കളിച്ച ആ രണ്ട് സീസണുകൾ PSG round of 16 കടന്നില്ല. പിന്നാലെ Messi പോയി, നെയ്മറും പോയി, Mbappe അവിടെ തുടർന്നു. ആ സീസണിൽ അവർ വീണ്ടും 2024 സീസൺ അവർ വീണ്ടും കളിച്ചു സെമി ഫൈനൽ. ബട്ട് അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റിയില്ല. Mbappe യും പോയി. പിന്നെ സംഭവിക്കുന്നതാണ് ചരിത്രം. ചരിത്രത്തിൽ ആദ്യമായിട്ട് PSG UEFA champions ലീഗിൽ മുത്തമിട്ടു. ഈ പറയുന്ന സൂപ്പർ താരങ്ങൾ ആരുമില്ലാതെ. ഗലാക്ടിക്കോ കൊണ്ട് മാത്രം കിരീടം ചൂടാൻ കഴിയില്ലെന്ന് മുമ്പ് റയൽ മാഡ്രിഡ് തെളിയിച്ചിട്ടുണ്ട്. ഓർമ്മയില്ലേ? ഓർമ്മയില്ലേ? ഫിഗോയും സിനദിൻ സിദാനും റൊണാൾഡോ നസാരിയോയും ഒക്കെ ഒരുമിച്ച് കളിച്ചൊരു സീസൺ, കുറച്ച് കാലഘട്ടം കിരീടമില്ലാതെ, UCL കിരീടമില്ലാതെ പോയ കാലഘട്ടം. ഇന്നും റൊണാൾഡോ നസാരിയോ UCL കിരീടമില്ലാതെ അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിപ്പിച്ചു എന്നുള്ളതൊരു അത്ഭുതമാണ്. അതുപോലെയായി തീരുമോ Mbappe യുടേത് എന്നത് മറ്റൊരു ചോദ്യം. പക്ഷേ Mbappe യ്ക്ക് ഇനിയും സമയമുണ്ട്, കാലം കിടപ്പാണ്, അദ്ദേഹം അതിലേക്ക് പോയേക്കാം. പക്ഷേ PSG ഇവിടെ വീണ്ടും തെളിയിക്കുകയാണ്, ഗലാക്ടിക്കോ കൊണ്ട് മാത്രം പലപ്പോഴും നമുക്ക് കിരീടത്തിലേക്ക് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. മറിച്ച് ഒരേ മനസ്സോടെ ഒത്തൊരുമിച്ച് കൈമെയ് മറന്ന് പോരാടി ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ തയ്യാറാവുന്ന താരങ്ങളുണ്ടെങ്കിൽ ആ കിരീടം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന്, അതിനൊത്ത രൂപത്തിൽ അവരെ വാർത്തെടുക്കാൻ കെൽപ്പുള്ളൊരു കോച്ച് കൂടിയുണ്ടെങ്കിൽ, മെൻറ്റാലിറ്റി അതിനനുസരിച്ച് മാറ്റാൻ കെൽപ്പുള്ളൊരു കോച്ച് കൂടിയുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ഇന്ന് കണ്ടൻ ലീഗ് എന്ന് വിളിക്കുന്ന ലീഗിലെ ജേതാക്കളാണ് യൂറോപ്പിൻ്റെ രാജാക്കന്മാരായിരിക്കുന്നത്. പലർക്കും അതൊരു പാഠമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.